ഹേ ഗായ്സ്, നമുക്കിന്നൊരു FACE PACK ചെയ്താലോ? ഫസ്റ്റ് നമുക്ക് കടലമാവാണ് കേട്ടോ വേണ്ടത്. ഓക്കെ, കടലമാവായിട്ടുണ്ട്. കടലമാവ് നമ്മുടെ കല്ലുപൂണ മിക്സ്ഡ് ആണ്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, മിക്സ് ആയിട്ടുണ്ട്. ഇനി തൈരാണ് വേണ്ടത്. ഇനി നല്ല പുളിയില്ലാത്തൊരു, ഓക്കെ, തൈരായിട്ടുണ്ട്. ഇനി ഉള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ നേരെ ആണെങ്കിൽ പറഞ്ഞുതരാം. കസ്തൂരി മഞ്ഞൾ വേണം കേട്ടോ, ഇതൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതുണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണ്. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അല്പം വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കഴിഞ്ഞു. എൻ്റെ ഫേസിന് തക്കവണ്ണമുള്ള പോലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവായിരിക്കണം നമ്മുടെ മിക്സിന്. ഇങ്ങനെ നല്ല കട്ടിയായിരിക്കണം. തിക്കാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ തിക്കല്ലേന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു പരുവത്തിലാണ് ഞാനിവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനി ഫേസിൽ അപ്ലൈ ചെയ്യണം അല്ലേ? നമുക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇവിടെ അപ്ലൈ ചെയ്യാം ആദ്യമേ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിവിടെ തേച്ചു. ഇനി ഇതാ ഈ സൈഡും ഈ സൈഡും എല്ലാം ഒന്ന് തേച്ചിട്ട് നമുക്ക് കഴുകി കളയാം. 15 മിനിറ്റ്സ് ആവോളം നമ്മളിങ്ങനെ നിൽക്കണം. അപ്പം നമുക്ക് എല്ലാം തേക്കാം. ഓ, ഫുൾ അങ്ങനെ തേച്ചു. എന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലല്ലേ? മനസ്സിലാകത്തില്ല. 20 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഞാൻ ആരാണെന്ന് പോലും തോന്നിപ്പോവും. അത്രയും മാറ്റമാണെന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ഈ ബാൻഡൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കട്ടെ ഞാൻ. അപ്പം ഞാൻ ദാ ബാൻഡൊക്കെ ഇട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമുക്കൊരു 15 മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് 15 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. ഉണങ്ങിയിട്ട്, അധികം ഉണങ്ങണ്ട കേട്ടോ, അധികം ഉണങ്ങിയൊന്നും വേണ്ട. ഇത്ര എന്തായാലും ഞാൻ ഉണക്കി വെച്ചിരിക്കുകയാണ്. ഏകദേശമൊക്കെ ക്രീമായി മാറിയിട്ടുണ്ട്. ഇത് ഇപ്പം തേച്ചങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. നമുക്കിനി എന്ത് ചെയ്യാം, ഒന്ന് ഉണക്കാം. അപ്പം 15 മിനിറ്റ്സ് ബ്രേക്ക്. ദാ 15 മിനിറ്റ് തികച്ചായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് വാഷ് ചെയ്ത് നോക്കാം. അപ്പം ഞാനൊന്ന് ഫ്രഷായിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രഷായിട്ട് വന്നപ്പോൾ ആകെ ഒരു മാറ്റം കണ്ട, ആ ഒരു ഡൾനെസ്സൊക്കെ പോയി ഒരു ഗ്ലോ കിട്ടിയില്ലേ? ഈ ഗ്ലോ ആണ് ഞാൻ നിങ്ങൾക്കും തരാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്തായാലും പോയി ഇത് ചെയ്ത് നോക്കുക. കണ്ട, ആ ഒരു ഡൾനെസ്സൊക്കെ മാറി ഒന്ന് ബ്രൈറ്റായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ബിഫോറും ആഫ്റ്റർ നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ എന്തായാലും ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.